Nilambur തേക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ബർമ്മ തേക്ക് കഴിഞ്ഞാൽ ഏറ്റവും നല്ല തേക്ക് നിലമ്പൂർ തേക്കാണ്. ആ നിലമ്പൂർ തേക്ക് പണ്ട് കാലത്ത് ചോദിക്കും, നിലമ്പൂർ തേക്ക് അത് പനയങ്കോടത്തെയാണോ വള്ളുവശ്ശേരിത്തെന്ന് ചോദിക്കും. നമ്മൾ കോഴിക്കോട് ഹലുവ എന്നറിയില്ലേ? ഹലുവ കൊണ്ടോട്ടി ഉണ്ടാക്കും, അരികോട് ഉണ്ടാക്കും, മഞ്ചേരി നിലമ്പൂരൊക്കെ ഉണ്ടാക്കും. പക്ഷെ ആ കോഴിക്കോട് ഹലുവക്കാണ് പേര് അല്ലേ? അല്ലേ? ഗുരുവായൂർ പപ്പടം എന്നാണ് പറയുക അല്ലേ? പപ്പടം എല്ലായിടത്തും ഉണ്ടാക്കുന്നുണ്ട്. അമ്പലപ്പുഴ പാൽപ്പായസമാണ് അല്ലേ? അങ്ങനെയാണല്ലോ. അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോരോ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ പനയങ്കോട് എന്നുള്ള തേക്കിൻ്റെ ഇവിടെ ഏറ്റവും മികച്ച സ്വർണ്ണവർണ്ണമുള്ള ആരോഗ്യമുള്ള തേക്കുള്ള സ്ഥലമാണ് ഈ പനയങ്കോടും അതുപോലെ വള്ളുവശ്ശേരി. അക്കാലത്ത് പിന്നെ ഇവിടെ ഈ കൊണ്ടോട്ടി ഭാഗത്തൊക്കെയുള്ള കുറച്ച് SC ആളുകൾക്ക് വേണ്ടി ഈ ജവഹർലാൽ നെഹ്റു മരിച്ചപ്പോൾ 64-ന് ശേഷം ഒരു പ്രധാനമന്ത്രി പ്രോഗ്രാമിൽ, അത് ലാൽ ബഹദൂർ ശാസ്ത്രിൻ്റെ കാലത്താണ് തുടങ്ങിയത്. ആ കാലത്ത് ഈ പിന്നെ കുറേ കോളനി വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത് SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വീടുണ്ടാക്കുക. അങ്ങനെ ഇവിടെ കുറച്ച് വനഭൂമി ഏറ്റെടുത്തിട്ട് കുറേ വീടുകൾ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവർക്ക് പിന്നെ താമസിക്കാൻ വീട് കൊടുത്തു. സ്വാഭാവികമായിട്ട് അവർക്ക് എന്ത് വേണം? ലൈവ്ലിഹുഡ് വേണം, ജീവിക്കണമെങ്കിൽ എന്തൊരു മാർഗ്ഗം വേണം. കൃഷിയാണ് ഏറ്റവും നല്ല സാധനം. അങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടി കുറേ തെങ്ങ് തോട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. പിന്നെയാണ് റബ്ബറൊക്കെ ഉണ്ടാക്കി. അതാണ് അവിടെയാണ് ഇപ്പോൾ നമ്മൾ വന്ന സമയത്ത് കുറേ പിന്നെ വർക്ക്ഷോപ്പൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ റബ്ബറായിരുന്നു, റബ്ബർ തോട്ടമായിരുന്നു. അങ്ങനെ തെങ്ങ് നനയ്ക്കാൻ വേണ്ടി ഈ പുഴയിൽ നിന്ന് വെള്ളം അടിക്കാൻ തീരുമാനിച്ചു അല്ലേ? തെങ്ങ് നനയ്ക്കണമല്ലോ, അപ്പോൾ വെള്ളം അടിക്കാൻ വേണ്ടി പൈപ്പ് ഇട്ടു. അതാണ് ഈ പൈപ്പ്. അപ്പോൾ നമുക്ക് അക്കരെ അക്കരെ നടക്കാം.
ഈ ഫാമിലി അവിടെ ഉണ്ടോ?
ഇതിന് സിറാത്ത് പാലം എന്ന പേര്, ഇതിനെ പറ്റിയുള്ള പേര് സിറാത്ത് പാലാണ്. ഇതേ കുട്ടികളെങ്ങനെ ക്യാമ്പിന് വരുമ്പോൾ ഇങ്ങനെ നടന്നു തന്നെ ഒരു വാഴക്കാട് കൂടാതെ അറബിക്കുളത്തെ കുട്ടികൾ പണ്ട് 2000 ആദ്യമായിട്ട് അവർ ക്യാമ്പിന് വന്നപ്പെട്ടൊരു പേരാണ് ഇത് സിറാത്ത് പാലാണ്.
പറഞ്ഞു
അപ്പോൾ ഒന്നുകൂടെ ഞങ്ങളിങ്ങനെ സിറാത്ത് പാലം എന്ന് വിളിക്കാറുണ്ട്. സിറാത്ത് പാലം നമുക്കറിയാം, തലച്ച് നമ്മൾ തലമുടി എടുത്ത് ഇങ്ങനെ കീറി അതിന് കൂടെ നടത്തും. അപ്പോൾ അങ്ങനെ കുട്ടികൾ പറയും സിറാത്ത് പാലത്ത് കൂടെ നടന്നാൽ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആക്കി. ചന്ദ്രകാന്ത് ക്യാമ്പിൽ വന്ന കുട്ടികൾക്ക് സിറാത്ത് പാലം അവർ മറക്കൂല.
അല്ല, ഇത് വേറെ ഇതുണ്ടാക്കണ വെറുതെ.
ഇവിടെ ഏറ്റവും കൂടുതൽ കാട്ടുപൂച്ചനെ കാണാൻ സ്ഥലം ഞങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. ഞങ്ങൾ ബേർഡ് വാച്ചിങ് രണ്ടുപേരൊക്കെ അതിരാവിലെ കൂടെ നടക്കാറുണ്ട് പലപ്പോഴും. ഇപ്പോൾ കുറവാണ്, പണ്ടൊക്കെ നടക്കുമായിരുന്നു. ഇപ്പോൾ 1-2 വർഷം അങ്ങനെ നടക്കില്ല. മുമ്പൊക്കെ സ്ഥിരമായി നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങനെ കാട്ടുപൂച്ച പോക്കാന്നറിയില്ലേ, നിങ്ങൾ നമ്മളെ നാട്ടിലൊക്കെ പോക്കാന്ന് ആ സാധനം ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ്.
പോക്കാൻ.
പിന്നെ ഇവിടെ കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് ഒരു പുലി രണ്ട് കുട്ടികൾ കൂടെ പോലെ നടന്ന് ഇങ്ങനെ സ്ത്രീകളൊന്നും കൂടെ വരാറില്ലായിരുന്നു, കുളിക്കാനൊന്നും വരൂലായിരുന്നു, ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിലേ വരുള്ളൂ. അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ അതൊക്കെ മാറി, ആ പ്രശ്നം മാറിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പേര് പെരുവലം.
മാറ്റം നോക്കിയ എത്ര മരല്ലേ.
പെരുവല സസ്യം ജൈവ കീടനാശിനി ഉണ്ടാക്കുന്ന സാധനമാണ് പെരുവലം. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും, നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. പെരുവലം എന്നാണ് തിരുവനന്തപുരത്ത്. നമ്മുടെ നാട്ടിലെ ഒരു വട്ടപ്പേരാണ്. ജൈവ കീടനാശിനി ഉണ്ടാക്കാൻ പറ്റിയ നിങ്ങൾ ഇവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നെങ്കിൽ ഇതിൻ്റെ നീരെടുത്ത് അടിച്ചാൽ തന്നെ പല കീടങ്ങളും നശിക്കും, കീടങ്ങളൊക്കെ പോകും.
ഇത് വലിയ മരം,
നോക്കുക, ഈ ചെടി നോക്കി, ഇതാണ് ഏയിലമ്പാല, അറിയാലോ.
വലിയ മരത്തിന്
ആ ഏഴിലം പാല.
ഇത് ഏയിലമ്പാല നോക്കിയാൽ ഒരു ഇതിൽ 7 ഇല സാധാരണ, ഇപ്പോൾ 13 ഇലയുള്ള സ്ത്രീകൾ കണ്ടിട്ടുണ്ട്.
ആ 2 4 6.
ചിലത് 4 ഉണ്ടാവുള്ളൂ, 3 ഉണ്ടാവുള്ളൂ.
രണ്ട്
ഏറ്റവും കൂടുതൽ 7 ഉണ്ടാവും, ആ 8 അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ 7, അപ്പൊ പക്ഷെ ഏഴമ്പാല യക്ഷിയുടെ ഒരു പ്രതീകമാണ് അല്ലേ?
ആ
അല്ലേ ഏഴമ്പാല അല്ലേ? ആ എന്താ അതിന്റെ കാരണം? അതിന് കാരണമുണ്ടോ? അതിന്റെ കാരണം വെച്ചാലേ ഏലമ്പാല പിന്നെ നല്ല മണം ഉണ്ടാവും അല്ലേ? അതിന് പൂക്കാൻ തുടങ്ങി നല്ല മണം, നമ്മൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ നല്ല മണം ആസ്വദിച്ച് പോകാൻ പറ്റും.
ആ പാലപ്പൂ.
നമുക്കറിയാലോ നമ്മൾ ശ്വസിക്കുന്നത് ഓക്സിജൻ ആണല്ലേ? ഈ ഇലകൾ എന്താ ശ്വസിക്കുക?
കാർബൺ.
എന്താ ശ്വസിക്കുക?
ഓക്സിജൻ തന്നെ രാത്രി ഓക്സിജൻ.
ഇലകൾ ശ്വസിക്കുന്നത് ഓക്സിജൻ അല്ല, ഇലകൾ ശ്വസിക്കുന്ന ഓക്സിജൻ തന്നെയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുന്നത് എന്തിനാ അറിയോ? അത് പ്രകാശ സംശ്ലേഷണം നടക്കാൻ വേണ്ടിയിട്ടാണ്. ഫോട്ടോസിന്റെ ആക്ടിവിറ്റി രാത്രി ഉണ്ടാവില്ല, കാരണം എന്താണ് സൺലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ രാത്രി ആ പരിപാടി ഉണ്ടാവില്ല, കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കില്ല. പക്ഷെ ഓക്സിജൻ അപ്പോഴും എടുക്കും. ചില ചെടികൾ അമിതമായ അളവിൽ ഓക്സിജൻ എടുക്കും. അങ്ങനെ അമിതമായി നല്ലോണം ഓക്സിജൻ എടുക്കുന്ന ഒരു ചെടിയാണ് ഈ ഏലമരം. അങ്ങനത്തെ കുറേ ചെടികളുണ്ട്.
ആലപ്പുഴ.
അപ്പോൾ പണ്ടത്തെ കാലത്ത് ആല അങ്ങനെ എടുക്കൂല. പണ്ടത്തെ കാലത്ത് പിന്നെ ആളുകൾ ഈ യാത്ര പോകാനുള്ള പരിപാടി, കിടന്നുറങ്ങും, മരത്തിനോട്ടിലൊക്കെ കിടന്നുറങ്ങും അല്ലേ? നമ്മളെ പോലെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സംവിധാനം ലോഡ്ജൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആളുകൾ രാത്രി ഇതിന് മുകളിൽ താഴെ കിടന്നുറക്കാതിരിക്കാന്നുള്ള ആളുകൾ പറയും, എന്നെ മുകളിൽ താഴെ നിൽക്കണ്ടൊക്കെ പറയും. ഇപ്പോൾ നമ്മൾ രാമേട്ടൻ രാത്രി കള്ളക്കുടിച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ വരികയാണ്, നല്ല മൂലാണ്. അങ്ങനെ വന്ന് വന്ന് ഒരു ഒറ്റപ്പെട്ടൊരു മരം നിൽക്കുന്നത് താഴെ കിടന്നുറങ്ങി. ആൾ നിൽക്കുമ്പോൾ ആൾ നോക്കുമ്പോൾ ഇയാൾ ചോരയൊക്കെ ഛർദ്ദിച്ച് മരിച്ചു കിടക്കുകയാണ്. ആൾ ഈ മുപ്പര് വേണ്ടാത്ത പണിക്കുന്ന അതിൻ്റെ ഒരു യക്ഷി പിടിച്ച് മരിച്ചു പറയും. സംഭവം എന്ന് വെച്ചാൽ മുപ്പര് നോർമലല്ല, രാത്രി ഓക്സിജൻ കുറഞ്ഞ് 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 ശ്വാസകോശം പൊട്ടി മരിച്ചാണ്. പക്ഷെ അത് യക്ഷിൻ്റെ കെയറഫിലാണ് വന്നത്, അതാണ് സംഭവം. പിന്നെ നമ്മളവിടെ പലപ്പോഴും യക്ഷി എന്ന് പറഞ്ഞൊക്കെ വേറെ പല സാൻമാർഗ വിരുദ്ധന്മാർ അവരെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി പ്രചരിപ്പിക്കും. അവിടെ യക്ഷിൻ്റെ പിന്നെ ആരും രാത്രി വൈക്ക് പോകില്ലല്ലോ, അങ്ങനെയാണ്. അപ്പൊ യക്ഷിയല്ല പ്രശ്നം, അതിൻ്റെ സംഭവം അതാണ് ഓക്സിജൻ കൂടുതൽ രാത്രി എടുക്കും, ഇൻടേക്ക് ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത്ര മരങ്ങൾ താഴെ രാത്രി നിൽക്കാതിരിക്കുകയാണ് ബുദ്ധി, അത്രേ ഉള്ളൂ.
നമ്മുടെ ഓക്സിജൻ അങ്ങോട്ട് വലിച്ചെടുക്കേ.
അല്ല, ആ
അതല്ല, നമുക്ക്
ഇവര് ഓക്സിജന്
സറൗണ്ടിങ്സിൽ ഓക്സിജൻ കുറയും. ഇത് കൂടുതൽ ഓക്സിജൻ എടുക്കുമ്പോൾ അതിന്റെ സറൗണ്ടിങ്സിൽ
നമുക്ക് ലഭ്യത കുറയും,
ആ
ഓക്സിജൻ കുറയും,
നമുക്ക് ലഭ്യത
നമുക്ക് പറയും.
നമുക്ക് കുറയും, നമുക്ക് കുറയും.
കുറയും.
നമുക്കിപ്പോൾ ചില സ്ഥലത്ത് വിമിഷ്ടം ഉണ്ടാവില്ലേ, ചില സ്ഥലത്ത് ഇപ്പം ഹിമാലയൊക്കെ പോയ ആൾക്ക് അറിയാം, നമ്മൾ ഹിമാലയത്തിന്റെ കുന്നിന്റെ മുകളിൽ ഓക്സിജൻ കിട്ടാത്ത നമ്മൾ ശരിക്കും റിയലൈസ് ചെയ്യും.
ആ അത് കിണറ്റിക്ക് ഇറങ്ങിയാൽ മതി.
നമ്മൾ അറിയാൻ പറ്റും, റിയലൈസ് ചെയ്യാൻ നമ്മൾ ശരിക്കും റിയലൈസ് ഓക്സിജൻ കുറയുമ്പോൾ. നമ്മൾ ചില സ്ഥലത്ത് നമ്മൾ ചില സ്ഥലങ്ങൾ മാറുമ്പോൾ അവിടുത്തെ ഓക്സിജന്റെ കണ്ടന്റ് വ്യത്യാസം നമുക്കൊരു വിമിഷ്ടം ഉണ്ടാകും. കുറച്ച് ഒരു അരമണിക്കൂറത്തേക്ക് അവിടെ പോയി ഇറങ്ങുമ്പോൾ ഒരു ആകെ ഇറങ്ങാറുണ്ടാവും. അപ്പോഴാണ് ആളുകൾ ഈ ബസ്സിൽ നിന്ന് ഇറങ്ങി തലമിന്നി ഒഴുകൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. പക്ഷെ അത് നമ്മൾ അങ്ങനെ പറയില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഏലമ്പാല യക്ഷി ഇരുന്നിട്ടല്ല, പക്ഷെ യക്ഷി എന്നുള്ള പ്രതീകം ഉണ്ടാവുന്ന അങ്ങനെയാണെന്ന് പറയാം. അപ്പൊ അതിന്റെ പിറകിൽ അതാണ് കാരണം, അല്ലാതെ യക്ഷി ഉണ്ടായിട്ടല്ല. അപ്പൊ ഇങ്ങനെ നമ്മളാ ഓരോ വിശ്വാസത്തിന്റെയും പിറകിൽ ഇങ്ങനെ കുറെ സംഗതികളുണ്ട്. അത് നരി നാരകം എന്നാ മരത്തിന്റെ പേര്, നരി നാരകം, നരി നാരകം എന്നുവെച്ചാൽ ഈ പുലിയൊക്കെ നാക്കങ്ങനെ ഉരച്ച് ശരിയാക്കൂലേ, കണ്ടില്ലേ നിങ്ങൾ ചിലത് പൂച്ചയൊക്കെ അങ്ങനെ ചെയ്യുന്ന മരമാണ്.
നരി നാരകരെ. ആ അവർക്ക് മൂസം കൂട്ടാണ്.
അവരതിൻ്റെ ഉള്ള സാധനങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട് വലിയ അത് വേറെ സാധനം, അത് ഈ സ്പീഷീസ് അല്ല, ഇത് നാരകത്തിന്റെ സ്പീഷീസ്.
ഇതുപോലത്തെ സാധനം ചെടിയായിട്ട് ചെടി പോലെ
അത് ഈ നാരക സ്പീഷീസിൽ കുറേ ഉണ്ടല്ലോ. സിട്രസ് എന്നുള്ള സാധനം ഒരുപിടി ഉണ്ട്. ഇപ്പൊ നമ്മള് മാതള നാരകമുണ്ട്, ഗണപതി നാരകമുണ്ട് അല്ലേ, മുടിച്ചുത്തിണ്ട്, എത്ര നാരകമുണ്ട്.
അത് ശരിക്ക് നമ്മളെ നാരങ്ങന്റെ ഇതുണ്ട് പക്ഷേ ഓറഞ്ച് ആ ഇല.
അതിൻ്റെ ഇല കായ ഉണ്ടാവും, അപൂർവ്വം ഉണ്ടാവുള്ളൂ, ഭയങ്കര കായൊന്നും ഉണ്ടാവില്ല, അപൂർവമായിട്ട് കായ കാണും.
ആ.
നാരങ്ങ പോലെ തന്നെ.
നാരങ്ങ പോലെ തന്നെ നമ്മുടെ ഓറഞ്ച് വലിപ്പം ഉണ്ടാവും, ഓറഞ്ചിൻ്റെ വലിപ്പമുള്ള സാധനം അധികമൊന്നും ഉണ്ടാവില്ല, അപൂർവമായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ഗണപതി നാരകം കണ്ടില്ലേ നിങ്ങൾ? നീളമുള്ള നാരകം ഉണ്ട്, ഇത്ര വലിപ്പം ഉണ്ടാവും ഗണപതി നാരകം. അങ്ങനെ പല സൈസ് നാരകമുണ്ട്. നമ്മൾ തുളസി കുറേ ഉണ്ട് പറഞ്ഞ മാതിരി നാരകം കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ, പക്ഷെ അതൊക്കെ നമ്മൾ അന്വേഷിച്ച് പിന്നാലെ പോകണം. നിങ്ങൾ കോട്ടക്കൽ ആര്യശാല ഹെർബൽ ഗാർഡൻ പോയി ഒരുപാട് പുതിയ ചെടികൾ കേൾക്കാത്ത കാണാത്ത ചെടികൾ കാണാം. നമ്മൾ എവിടെയും വായിച്ച ചെടികൾ കാണാം. കായാമ്പു എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ചെടിയുണ്ട്.
കായാമ്പൂ പറഞ്ഞ
അതെ, സിനിമ പാട്ടിലൊക്കെ നമ്മളെ മലയാള ചലച്ചിത്ര ഗാനങ്ങളിൽ ജൈവവൈവിധ്യം എത്ര ഉണ്ടാകാൻ കാരണം നമ്മളിത്ര ജൈവവൈവിധ്യ സമ്പന്നമായതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ വയലാറും അന്നത്തെ എഴുത്തുകാരൊക്കെ ഈ പാട്ടിലും സിനിമയിലൊക്കെ ഒരുപടി സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഒന്നും കാണാൻ കിട്ടില്ല മാത്രം അല്ലേ? നീലാമരി, നമ്മളെ നീലി ഭൃങ്ങാതി ഉണ്ടാക്കണം.
ഉം ഉം.
നീലാമരി എത്ര ആളെ കണ്ടിട്ടുണ്ട്? നമ്മുടെ ഇത്ര വൈവിധ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നതാണ് കേരളത്തിന്റെ വലിയ നഷ്ടം. നമ്മളിപ്പോൾ ഇത് നശിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോന്നും ഇല്ലാതാവുമ്പോൾ ഇപ്പോൾ എനിക്കൊരു കടലാസ് തന്നിരിക്കുക ചോദിച്ചാൽ നാടൻ നെൽവിത്ത് ചെയ്യുന്ന നെൽകൃഷിക്കാർ ലിസ്റ്റ് വേണം. നമ്മൾ ഇത്രയും കാലം നാടൻ വിത്ത് അവിടെ ചെയ്തിരുന്നത്, നമ്മളത് പറ്റുകാണ്ട് കുറേ പുതിയ ഇനം വിത്തുകൾ കൊടുത്ത് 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 നാടൻ വിത്ത് മുഴുവൻ ഇല്ലാതായപ്പോൾ നാടൻ വിത്ത് ചെയ്യുന്ന ആൾക്കാരുടെ ലിസ്റ്റ് ഉണ്ടാക്കണം. നമ്മളാണ് നാടൻ പശു, വെച്ചൂർ പശു കേട്ടില്ലേ?
ഉം ഉം.
പണ്ട് നാടൻ പശു മാത്രമല്ല, എല്ലാ വീട്ടിലും ഒരു പശു ഉണ്ടാവും. അതിന് 1-1.5 ലിറ്റർ പാലേ കിട്ടുള്ളൂ. നമ്മൾ 15 ലിറ്റർ 30 ലിറ്റർ പാലിട്ടാണ് വലിയ ജേഴ്സി പശുവിനെ സിന്ധീനെ ഒക്കെ ഇറക്കുമതി ചെയ്തിട്ട് നമ്മൾ നാടൻ പശുവിനെ ചവിട്ടിക്കാൻ പാടില്ല.
ഉം ഉം.
അതായത് പണ്ടിൻ്റെ വീട്ടിലൊരു കാളുണ്ടെങ്കിൽ ആ കാളേനെ കൊണ്ട് കുറേ ആളെ എൻ്റെ ഭർത്താവ് കാളയാണ് അവിടുത്തെ പശുവിൻ്റെയൊക്കെ.
ഉം.
പക്ഷെ അങ്ങനെ വളർത്തുന്നത് നിയമപരമായി കുറ്റകരമാണ്, എന്നെ ജയിലടക്കം നിയമമുണ്ട്. അത് എൻ്റെ പശുവിനെ വന്നിട്ട് വെറ്റിനറി ഡോക്ടർ ഒന്ന് വരി ഉടയ്ക്കും, വരി ഉടയ്ക്കാൻ അതിൻ്റെ ഉൽപ്പാദനശേഷി നശിപ്പിക്കും. എന്നിട്ട് ഇപ്പൊ ചോദിക്കുകയാണ് നമ്മുടെ നാട്ടിൽ എവിടെയൊക്കെയാണ് നാടൻ പശുക്കളുള്ളത്. നമ്മളങ്ങനെ എല്ലാം നശിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ അത് ഉള്ള സാധനമാണ്. നിങ്ങളിവിടെ പൊടുവണ്ണി ഉണ്ടോ?
പുടണ്ണി. ആ.
പൊടുവണ്ണി അറിയാം?
ഉം ഉം.
പൊടുവണ്ണി എന്ന് മനസ്സിലായില്ലേ?
ഉം.
മനസ്സിലായോ?
അതാ പുടണ്ണി പുടണ്ണി.
ഒരു ഇലയാടുണ്ടാക്കില്ലേ നമ്മള്, ഒരു ഇലേനെ കൊണ്ട്?
ആ,
അതിന്റെ അല്ല.
അത് മറ്റേതല്ലേ, കറുകപ്പട്ടല്ലേ
അതാണ് പൊടുവണ്ണി. ആ നിൽക്കുന്നത് അതാണ് പൊടുവണ്ണി. ആ നിൽക്കുന്നത് വട്ടത്തിലുള്ള വട്ട ഉപ്പുത്തി എന്നൊക്കെ പറയും.
ഇതാ, ഇതാ, ഇത് ഈ ഇല.
അത്? ഓക്കെ.
അതിനുകൊണ്ട് ഇലയാടുണ്ടാക്കല്ലേ?
ഞങ്ങൾ പൊടണ്ണി എന്നാ ഉപയോഗിക്കുന്നത്.
ആ, ഉണ്ട് ഉണ്ട്, ആ സാധനം ഉണ്ട്.
ആ, നിങ്ങളെന്താ പറയുന്നത്?
ആ, അതിനെന്താ പറയാ? എന്താ പേര് പറയാ?
അതിനെന്താ പറയാ?
ഞങ്ങൾ പൊടണ്ണി എന്നാ ഒറ്റ പൊടണ്ണി.
അതാണ് അത് നമ്മളെ കുഴപ്പം. നമ്മളെ ചുറ്റുള്ള പലതിനും പേര് നമുക്ക് അറിഞ്ഞൂടാ, അങ്ങനെ കുഴപ്പമുണ്ട്.
ഇത് എന്തോ ഇല ഇല എന്തൊരു ചെവി, എന്ത് ചെവിയാ?
ആ, അപ്പൊ അല്ലല്ല, അത് വേറെ. അപ്പൊ നോക്കൂ, ആ പൊടുണ്ണിന്റെ ഇലയിൽ നമ്മൾ ഇലയാടുണ്ടാക്കി കഴിച്ചാൽ നമുക്ക് സിങ്ക് കിട്ടും ശരീരത്തിന്.
പൊടണ്ണി തന്നെ ശരിക്കും അതിന്റെ
അത് ശരി.
അതുകൊണ്ടാണ് പണ്ട് വീട്ടിൽ ഗർഭിണികൾ ഉണ്ടായി കഴിഞ്ഞാൽ വലിയമാർ ആഴ്ച 2-3 തവണ ഈ പൊടുണ്ണി ഇലയാടങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
അതാണല്ലേ. പക്ഷെ നമ്മൾ വിചാരിച്ചെന്നോ ഇതിപ്പോ അതില് പിടിച്ചാൽ വേണ്ടി ചെയ്യുന്ന സംഗതി വിചാരിച്ചിരിക്കാണ്.
ആ, അതിന് വേണ്ടിയല്ല. അപ്പൊ അതിൽ സിങ്ക് ഉണ്ട്. പക്ഷെ ഇപ്പം എന്താണ് ഗർഭിണികൾക്കൊക്കെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയ ഡോക്ടർ സിങ്ക് സൾഫേറ്റ് ഗുളിക എഴുതും. അപ്പോൾ ദിവസം ഓരോന്ന് വീതം കുടിക്കും. അപ്പോൾ ഗർഭിണി ഒരു 250 ദിവസം കുടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളാൾ പണ്ട് ഡോക്ടറെ അടുത്ത് പോകാത്ത കാലത്ത് ഇത് കിട്ടാനുള്ള മാർഗം നാട്ടുകാർ, പക്ഷെ അവർക്കത് സിങ്കാണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു, മുത്തശ്ശിക്ക് അറിയില്ലായിരുന്നു.
ഉം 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 ഉം.
പക്ഷെ മുത്തശ്ശിമാരിതിൽ എല്ലായിടത്തും ഉണ്ടാക്കി കൊടുക്കും.
അത് പാരമ്പര്യമായിട്ട്.
നമ്മുടെ കയ്യിൽ നിന്ന് നഖത്തിന് മുകളിൽ വെള്ള പുള്ളികൾ ഉണ്ടാവില്ലേ?
ഉം ഉം.
ഉണ്ടാവാറുണ്ടോ? അല്ലേ?
കാണാറില്ലേ?
ആ ആ കാൽസ്യം കമ്മി.
കാൽസ്യം മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ പ്രതിരോധശേഷി കുറവാണ്, വേണ്ട പോഷകങ്ങളുടെ വലിയ കമ്മിയുണ്ട്. മുഖത്തൊക്കെ വെള്ള കുത്തുണ്ടാവും കുട്ടികളുടെയൊക്കെ, ഒരു ജനുവരി മാസമൊക്കെ വന്നൊക്കെ മുഖത്തൊക്കെ വെള്ള കുത്തുകളുണ്ടാവും. അതിൻ്റെ അർത്ഥം ആ കുട്ടിക്ക് ഒരുപാട് പോഷകങ്ങളുടെ കമ്മി ഉണ്ടെന്നാണ്.
ഈ എടുത്താണോ വെള്ളം?
ആ വെള്ളം അത് തന്നെ. അത് നമ്മുടെ ശരീരത്തിൽ പോഷകത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ചിലപ്പോൾ എവിടെയും കുടുങ്ങിയാലും സംഭവിക്കും കേട്ടോ. നമ്മൾ വിരലൊക്കെ ചില സ്ഥലത്ത് കുടുങ്ങുമ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കും. അപ്പോൾ നമ്മുടെ ചുറ്റുള്ള ഓരോ ചെടിയിലും ഇങ്ങനെ പ്രകൃതി കുറേ മൂലകങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ താളിലും തകരയിലൊക്കെ നിറച്ച് ഇരുമ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇരുമ്പ് കുറവുള്ള ചോരക്കുറവുള്ള ആൾക്കാർ താളും തകരയിലും ഉപയോഗിച്ച് കഴിച്ചാൽ മതി. പക്ഷേ നമ്മളിപ്പോൾ അത് കഴിക്കാതെ ക്യാബേജാണ് കഴിക്കുക. അങ്ങനെയാണല്ലോ നമ്മുടെ സ്വഭാവം. നമ്മൾ ക്യാബേജ് വാങ്ങി തിന്നാൻ എല്ലാവർക്കും നല്ല സ്വഭാവം. അപ്പോൾ നമ്മുടെ ചുറ്റുള്ള എല്ലാ ചെടിയിലും ഇപ്പോൾ ഇവിടെ ഒരു 300-ലേറെ ചെടി ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത് തരാം. ഓരോ ചെടിക്കും ഓരോരോ പേരുണ്ട്, ഉപയോഗമുണ്ട്, എല്ലാ മരുന്നുകളാണ്. ഈ മരുന്നൊക്കെയാണ് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് മരുന്നൊക്കെ ഇറങ്ങുന്നത് കേട്ടോ. എല്ലാ മരുന്നുകൾ ഇറങ്ങുന്നതൊക്കെ ഇത്തരം കുറേ ചെടികളിൽ നിന്നാണ്. ഇവിടെ നമുക്ക് മാത്രം നടന്ന ഒരു 300-ലേറെ ചെടികൾ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ചെടികളുണ്ട്. പക്ഷെ അതൊക്കെ ആൾക്കാർ ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരൊക്കെ മുറ്റി നശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജൈവ വൈവിധ്യ നാശം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മുട്ടയിടുന്ന ചില പൂമ്പാറ്റകളുണ്ടാവും. ആ ചെടി ഇല്ലാതായ പൂമ്പാറ്റയ്ക്ക് മുട്ടയിടാൻ പറ്റില്ല. നിങ്ങൾ ഡോഡോ പക്ഷീൻ്റെ കഥ കേട്ടില്ലേ? പണ്ടുണ്ടായിരുന്ന പക്ഷി, ഇപ്പോൾ ഇല്ല. അതിൻ്റെ കാരണം ആ പക്ഷി ഇല്ലാതായപ്പോൾ അവിടെയുള്ള ഒരു മരത്തിൻ്റെ വിത്ത് മുളയ്ക്കാതെ, കാരണം ആ പക്ഷി അതിൻ്റെ കായ തിന്ന് കാഷ്ടിച്ചാൽ അത് മുളയ്ക്കുള്ളൂ.
ഒരു
അല്ലെങ്കിൽ ഒരു ചീനാപ്പറങ്ങി മുളക് മുളക്കാറില്ലേ? ചീനാപ്പറങ്ങി പടവ് മുളക്കില്ലേ?
ചീര പറഞ്ഞു.
പടവ് മുളക്കില്ല. നമ്മൾ കുഴിച്ചിട്ട് പപ്പായ പടവ് മുളക്കില്ലേ? ഇതൊക്കെ ചില പക്ഷികൾ തിന്ന് കാഷ്ടിക്കുമ്പോഴാണ് പടവ് മുളക്കില്ല. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ നല്ലോണം കായ ഉണ്ടാകുന്നത് അല്ലേ? നമ്മൾ കുഴിച്ചിട്ട് പപ്പായ അങ്ങനെ കായൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു പക്ഷി തിന്ന് കാഷ്ടിച്ച പപ്പായ വെറുതെ ഉണ്ടായ പപ്പായ നല്ലോണം കായ ഉണ്ടാവും, ദൂരെ ദൂരെ കായായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് കളികൾ ഇതിനുള്ളിൽ കൂടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അതിന് ഏറ്റവും വലിയ വിഘാതം ഭൂമിയിൽ മനുഷ്യന്മാരാണ് അല്ലേ? മനുഷ്യന്മാരല്ലാത്ത ആരും അതിന് അബദ്ധം ഉണ്ടാക്കാനില്ല. അപ്പോൾ ഇത് തിരിച്ചറിയാനും നമ്മുടെ ജീവിതത്തോടൊപ്പം കുറച്ച് ഹരിതബോധം ഉണ്ടാക്കാനും കുറച്ച് നാടൻ അറിവുകളും, നാടൻ നാട്ടറിവ് നിൽക്കുന്നു, കാട്ടറിവുകളും, അത് ആദിവാസിൻ്റെ അടുത്ത് കിട്ടുക കാട്ടറിവുകളും ഒക്കെ നമ്മൾ സ്കൂൾ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ കുറേ A+ whole square ഇടുന്നാലും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ചന്ദ്രഗുപ്തമാരുടെ ഭരണകാലത്തെ നേട്ടങ്ങൾ അല്ലേ? മഹാനായ അക്ബർ ചക്രവർത്തി. പക്ഷെ ഇത് നമുക്ക് പ്രയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് പ്രയോഗിക്കാൻ. പക്ഷെ പ്രയോഗിക്കാനുള്ള കുറേ കാര്യങ്ങൾ സ്കൂളിൽ ഇപ്പോഴും പഠിക്കില്ല. അത് പഠിക്കാനുള്ള അവസരമായിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ പ്രകൃതി പഠന ക്യാമ്പുകൾ നടത്തുന്നത്. ഞങ്ങളൊക്കെ മറ്റു പല സമയം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ നമുക്കറിയാലോ, ഒരു 70 ക്യാമ്പ് പറഞ്ഞാൽ 140 ദിവസം ഒരു വർഷം മുന്നോട്ട് ചിലവഴിക്കുകയാണ്. അത് മാത്രമല്ല, ഇവിടെ മാത്രമല്ല കേട്ടോ ക്യാമ്പ്, ഒരു camp centre, basic camp centre ഇതാണ്. അതുപോലെ നമുക്ക് അവിടെ കക്കാടംപൊയിൽ ക്യാമ്പ് സെൻറ്റർ, അതിന് പേര് ചക്രവാളം എന്നാണ് ക്യാമ്പ് സെൻറ്ററിൻ്റെ പേര്. അത് 2700 അടി ഉയരത്തിൽ നമ്മൾ മേഘം നമ്മുടെ താഴെ ഇരിക്കും, നമ്മളതിന് മുകളിലേക്ക്. അതുപോലെ അട്ടപ്പാടിലൊരു ക്യാമ്പ് സെൻറ്റർ ഉണ്ട്, വയനാട്ടിലൊന്നുണ്ട്, അതുപോലെ കാസർഗോഡ് ഒരു ക്യാമ്പ് സെൻറ്റർ ഉണ്ട്. അവിടെയൊക്കെ ക്യാമ്പ് നടത്തല്ലേ. നമ്മുടെ ഈ കടലുണ്ടി ക്യാമ്പിൽ കഴിഞ്ഞ വർഷം മാഷ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നെടുങ്കയത്തായിരുന്നു മുമ്പ് ക്യാമ്പ് നടത്തിയിരുന്നു, ഒരു 90 മുതൽ 2004 വരെ. പിന്നെ ആനയൊക്കെ ശല്യം ഉണ്ടാക്കുന്നത്, അവിടെ ആനയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് കുട്ടികളെ കൊണ്ട് കാട്ടിൽ സ്ഥിരമായി പോകാൻ പറ്റും. ഇപ്പോൾ ആനയുള്ള കാട്ടിൽ ഇങ്ങനെ പോകാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഒഴിവായിട്ടാണ് ആനയൊന്നും ഇല്ലാത്ത, അത്ര പ്രശ്നമില്ലാത്ത എന്നാൽ കാടുള്ള പുഴയൊക്കെയുള്ള സ്ഥലം കണ്ടിട്ടാണ് ഈ കാടിനോട് ചേർന്ന് ഈ സ്ഥലം വിലക്ക് വാങ്ങി. അന്ന് ഈ വീടുകളൊന്നും ഉണ്ട്, ഒക്കെ പോകുന്നതാണ്. ഇപ്പോൾ ഈ 4 കൊല്ലം കൊണ്ടാണ് ഈ വീടുകൾ മുഴുവൻ വന്നത്. ഈ പിറകിലുള്ള ഒരു കുഞ്ഞു വീട് മാത്രമേ ഉണ്ട്, അതാണ് ഇപ്പോൾ വലുതായത്. ഇതൊക്കെ പുതിയ ഉണ്ടായതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ സ്ഥലം വാങ്ങി ഒരു ചെറിയ വീടുണ്ട്, അത് പൊളിച്ച് നമ്മൾ പുതിയ പിന്നെ കെട്ടിടമുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്തരം ഹരിതബോധമുള്ള മനസ്സുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കുറേ പേര് വേണം. എങ്കിലേ നമ്മൾ ഇപ്പോൾ കൊറോണയൊക്കെ വന്നപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടു നമ്മൾ എത്ര നിസ്സാരന്മാരാണ്. പൈസ ഒന്നും ഉണ്ടായിട്ട് ഒരു കാര്യം ഉണ്ടായില്ല അല്ലേ? എത്ര കോടീശ്വരന്മാരുണ്ടായിട്ട് ഒരു കാര്യമില്ല. കോടീശ്വരന്മാരൊക്കെ ആ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്ററിൽ ഒരേപോലെ ബെഡിൽ കിടക്കുകയാണ്. കോടീശ്വരനും പൈസ ഇല്ലാത്തതിനൊക്കെ ഒരേപോലെ കിടക്കുകയാണ്. വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് 8 മീറ്റർ ഇത്ര വെള്ളം ഉണ്ടായിരുന്നു വെള്ളപ്പൊക്കത്തിൽ. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഈ ചന്ദ്രകാന്തിന് ഏറ്റവും മുകളിൽ കൂടെ വെള്ളം കയറിയ സ്ഥലമാണ്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലത്ത് 8 മീറ്റർ ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. അപ്പോഴും ഈ പണക്കാരനും ഓടി പാവപ്പെട്ടവനും ഒരേപോലെ ഓടി ഒരേപോലെ സ്കൂളിൽ പോയി താമസിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ പണമൊന്നുമല്ല ഇതിൻ്റെ ഏക, മറിച്ച് നമ്മുടെ ചുറ്റുള്ള കുറേ കാര്യങ്ങളെ കുറിച്ചുള്ള ബോധ്യപ്പെടൽ, അതിൻ്റെയൊക്കെ നാശം നമ്മൾ നാശമാണെന്നുള്ളതാണ്. പക്ഷേ തിരുവനന്തപുരത്തിന് വട്ടപ്പരുക്ക് നല്ല ഓരോ നാട്ടിലും ചെടിക്ക് ഓരോ പേരായിരിക്കും അല്ലേ? അവിടെ ഓരോ നാട്ടിലും ചെടികൾക്ക് ഓരോ പേര്. നമ്മുടെ നാട്ടിലെ ഏറനാട്ടിലെ പേരാണ് വട്ടപ്പെരുക്. ഇത് പണ്ട് പശുവിൻ്റെ കാലിൻ്റെ മുകളിലൊക്കെ മുറി ഉണ്ടായില്ലേ, ഈ വട്ടപ്പെരുകും നമ്മളെ വേപ്പെണ്ണയും കൂടെ അരച്ച് പരത്തി കൊടുക്കും.
ഉം.
നല്ല മരുന്നാണ് വട്ടപ്പെരുക്. പണ്ട് ഇവിടെ നമ്മൾ ഇലയടുണ്ടാക്കാൻ പൊടുണ്ണിൻ്റെ ഇല ഇടണ്ടാക്കാൻ ആറ് പറഞ്ഞു ഈ ഇല എടുത്ത് ഇടണ്ടാക്കി വായ പൊള്ളും, വായ പൊള്ളി ഇത് വിളിച്ച് എന്താ കാട്ടു വെച്ചു.
ആ പുഴണി അതൊരു സാധനം ഉണ്ടല്ലേ?
അതാണ് പൊടുവണ്ണി.
ആ ആ ആ.
പൊടുവണ്ണിയാണ് ആ നിൽക്കുന്നത്. അതിന് പകരം ഈ ഇല പറിച്ച് ഇലടുണ്ടാക്കി.
അപ്പൊ എന്താ വ്യത്യാസം മനസ്സിലാവുക?
അപ്പൊ എന്ത് സംഭവിക്കുന്നത്? ഇത് ഭയങ്കര സ്ട്രോങ് സാധനമാണ്. വായ പൊള്ളി, അതിന് ഇലടുണ്ടാക്കി വായ പൊള്ളിയിട്ട് എന്താ കാട്ടു വെച്ച് വിളിച്ച്.
ഉം.
വ്യത്യാസം എങ്ങനെ മനസ്സിലാവുക?
ഇത് അറിയണവർക്ക്
അതാണ് നമ്മൾ ഈ നാട്ടറിവ് എന്ന് പറഞ്ഞ സാധനം. അപ്പൊ നമ്മൾ ചില കൂണുകൾ, എല്ലാ കൂണും തിന്നാൻ പറ്റില്ല, ചില കൂണ് തിന്നാൻ പറ്റുമല്ലോ.
അതിനതൊരു ഇങ്ങനത്തെ ഷേപ്പ് വേറല്ലേ അല്ലേ?
അതെ, ചില കൂണ് തിന്നാൻ പറ്റും, ചില കൂണ് തിന്നാൻ പറ്റില്ല. അപ്പൊ അത് ആ തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികം ഉണ്ടാവേണ്ട ഒരു നാടൻ അറിവ് അല്ലെ കാട്ടറിവ് ഉണ്ടാവണം. നോക്കോട്ട് വലിയ മരം കണ്ടോ? അത് കണ്ടില്ലേ?
ഇതില്ലേ?
ആ മരം കണ്ടില്ലേ?
ഈ മരം.
ആ ആ അതാണ് ചീനി മരം. നമ്മുടെ നാട്ടിൽ ചീനി എന്ന് പറഞ്ഞ സാധനത്ത് ഈ മരത്തിനാണ്. ആ നിൽക്കുന്ന നാട്ടിൽ ചീനി അറിയാം. അത് മഴമരമാണ് സാധനം. ഇന്ന് മുതൽ അതിൻ്റെ പേര് മാറ്റിട്ടോ. നാട്ടിൽ നമ്മൾ ചീനി എന്ന് പറഞ്ഞാൽ അതിനാണ് മഴമരം.
ആ ആ ആ ആ ആ.
ചെറിയ ഇല അങ്ങനെ പൊഴിയും, അതിന് മുകളിൽ ഒരു നല്ല പൂവുണ്ടാവും, ഒരു കറുത്ത കായൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്വയം ബോധ്യപ്പെടേണ്ട കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പിറകിൽ സൂര്യപ്രകാശമുണ്ട്. അപ്പോൾ സൂര്യനെ ദേഷ്യത്തോടെ നോക്കാൻ പാടില്ല അല്ലേ? നമ്മൾ ഈ ഏപ്രിൽ മെയ് മാസമൊക്കെ മീനമാസത്തിലൊക്കെ സൂര്യൻ കത്തിക്കുമ്പോൾ നമുക്ക് ചൂടുണ്ടാകുമ്പോൾ, ഭയങ്കര ചൂടാകുമ്പോൾ നമ്മളിങ്ങനെ ബൈക്കിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ സൂര്യൻ ചൂടാകുമ്പോൾ നമുക്ക് കങ്ങറയുടെ ഉപരി നോട്ടമുണ്ട് അല്ലേ? ആ നോട്ടം ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ പൊതുവെ അങ്ങനെ സൂര്യനെ ഒരു ദേഷ്യത്തോടെ നോക്കും, ഭയങ്കര വെയിൽ, ഭയങ്കര ചൂട് ഇതൊക്കെ പറയും.
ഉം.
ഇതിൻ്റെ പേര് കുടകപ്പാലാണ്. ഏഴിലമ്പാല കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഉം.
ഏഴിലമ്പാല, യക്ഷിയിരിക്കും പാല എന്നൊക്കെ പറയുന്നത് അല്ലേ?
ആ, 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 ഉം.
ഇത് കുടകപ്പാലയാണ്. നമ്മൾ ഈ കർക്കിടകം ഒന്നാം തീയതിക്ക് വരുമ്പോൾ വീടിൻ്റെ ശീവോതിനെ പുറത്ത് അകത്ത് കയറ്റാൻ വേണ്ടി ചേട്ടനെ പുറത്ത് കണ്ടിട്ട് ഇതിൻ്റെ ഇല വെട്ടിയിട്ട് വയസ്സായ ആളുകളൊക്കെ ഓടിൻ്റെ മുകളിൽ തിരികെ വെക്കും. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു വണ്ടി, ഇപ്പം അവർക്കൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് കുടകപ്പാല എൻ്റെ പേര്. അതൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കും. നമ്മൾ കുടജാരിഷ്ടം കേട്ടില്ലേ, വയറുവേനൊക്കെ ഉണ്ടാക്കി കുടിക്കില്ലേ കുടജാരിഷ്ടം, അതിൻ്റെ സത്താണ് കുടജാരിഷ്ടം. അപ്പോൾ ഇതെല്ലാം ഓരോന്നോരോന്ന് മരുന്നാണ്. ഈ കമ്മ്യൂണിസ്റ്റ് അപ്പ കേട്ടില്ലേ, ഇത് കമ്മ്യൂണിസ്റ്റ് അപ്പ അതിൻ്റെ പേര് പറയാൻ കാരണം ഇത് പണ്ട് റഷ്യയിൽ നിന്ന് വന്ന സാധനം, ഇത് റഷ്യയിലെ സാധനമാണ്, നമ്മുടെ നാട്ടിൽ ചെടി.
ആ.
അതുകൊണ്ട് അതിന് ഇലകളൊന്നും പൂമ്പാറ്റൊന്നും ആഹരിക്കാത്തത്. നമ്മുടെ നാട്ടിൽ നാടൻ ചെടിയല്ല, അതൊരു വിദേശ ജനുസാണ്. അങ്ങനത്തെ കുറേ ചെടി, ഇപ്പോൾ റബ്ബർ പുറത്ത് വന്നാണ്, അങ്ങനെ കുറേ എണ്ണം പുറത്ത്, നമ്മളെ പപ്പായും കർമ്മ ഒക്കെ പുറത്ത് വന്നാണ്. ഇതിൽ പിന്നെ ഈ വൈറസുകൾ ഇനാക്റ്റീവ് ആക്കാൻ ശേഷിയുള്ള ചില ആൽക്കലോയിഡുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ മുറി ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മളാക്കിയിട്ട് വെക്കും അല്ലേ. അപ്പോൾ ഈ ചിക്കൻ ഗുനിയൊക്കെ വന്ന സമയത്ത് ഇതിനൊരു കെട്ട് അപ്പയ്ക്ക് ആലപ്പുഴയിലൊക്കെ 150 റുപ്യ വില ഒരു കെട്ടിന്, ഒരു പിടിക്ക്. നമ്മുടെ ഇവിടെ നിന്ന് ഒരുപാട് കൊണ്ടുവരുന്നു, കാരണം ആലപ്പുഴയിലത്തെ മണ്ണിലൊന്നും ഉണ്ടാവില്ല, നമ്മുടെ നാട്ടിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനും കമ്മ്യൂണിസ്റ്റ് പച്ചാന്ന് പേര് വരാൻ കാരണം ഇത് റഷ്യയിൽ നിന്ന് വന്ന, അവിടെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ. ഇനി കോൺഗ്രസ് പച്ച വേറുണ്ട് കേട്ടോ. കോൺഗ്രസ് പച്ചാണ് മെക്സിക്കോ എന്ന് വന്ന വേറെ ചെടിയില്ലേ, അതിൻ്റെ പേര് കോൺഗ്രസ് പച്ചാണ്, മെക്സിക്കോ എന്ന് വന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെടികളുണ്ട്. അപ്പോൾ ഇതൊന്നും വെറുതെ അല്ല, പക്ഷേ ഇതിനെ നോക്കൂ, ഇതിൻ്റെ ഇലകളൊന്നും പൂമ്പാറ്റകൾ ആഹരിച്ചിട്ടില്ല. മറിച്ച് മറ്റേത് ചെടി എടുത്താൽ അതിൻ്റെയൊക്കെ ഇലകൾ പൂമ്പാറ്റകൾ ആരെയും വന്നൊക്കെ തിന്നു പോയിട്ടുണ്ടാവും. കാരണം ഇതിനെ മാതൃസസ്യമാക്കുന്ന ഒരു പൂമ്പാറ്റയും നമ്മുടെ നാട്ടിലില്ല. മറ്റെല്ലാ ചെടികൾക്കും മാതൃസസ്യം അതിൻ്റെ ഇലയൊക്കെ തിന്നുണ്ടല്ലേ.
ഈ തേക്ക് വേറെ സ്ഥലത്ത് നിന്ന് വന്നതല്ലേ? തേക്ക് പുറത്തുനിന്ന് വന്ന്.
ആ അല്ലല്ല, തേക്ക് ഇവിടെ തന്നെ കിട്ടിയ സാധനമാണ്. നിലമ്പൂർ കാട്ടിൽ തേക്ക് സമ്പ്രദായം ഉണ്ടായിരുന്നു.
തേക്ക് വെള്ളം.
വാസ്കോഡി ഗാമ നിലമ്പൂർ 2 തവണ വന്നതിൻ്റെ രേഖ നിലമ്പൂർ കോവിലകത്തുണ്ട്. അപ്പോൾ അങ്ങനെ തേക്ക് വെട്ടി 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 തേക്ക് കഴിഞ്ഞു. അപ്പോൾ തേക്ക് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയല്ല വേണ്ട സാധനം നമ്മൾ കൃഷി, അരി വേണ്ടോണ്ടല്ലേ നെൽകൃഷി നടത്തുന്നത്. അങ്ങനെ തേക്ക് കൃഷി തുടങ്ങി. അത് ആദ്യമായി വിജയിച്ച സ്ഥലമാണ് കനോളി പ്ലോട്ട്. എൻ്റെ പേര് എലഞ്ചേരി കടവ് എന്നാണ്. പിന്നെ അപ്പുറം ഇപ്പുറം ഇതൊക്കെ അടക്കമുള്ള സ്ഥലം 180 1500 ഏക്കർ നിലമ്പൂർ കോലത്ത് പാട്ടത്തിനെടുത്ത് ബ്രിട്ടീഷുകാർ കൃഷി ചെയ്യാൻ തുടങ്ങി, തേക്ക് കൃഷി തുടങ്ങി. 1847 ആദ്യമായി വിജയിച്ചു, അത് തുടങ്ങിയതാണ്. ഇപ്പം നിലമ്പൂർ ഏതാണ്ട് 130 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് തേക്ക് കൃഷിയുണ്ട്, പ്രൈവറ്റായിട്ടും സർക്കാരിൻ്റെ ആയിട്ടും.
എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര ഏക്കർ?
130 സ്ക്വയർ കിലോമീറ്റർ. അപ്പോൾ ഇൻറ്റു 100 അടിച്ചാൽ അത്ര ഹെക്ടർ കിട്ടും, ഇൻറ്റു 2.5 അടിച്ചാൽ അത്ര ഏക്കർ കിട്ടും.
ഏക്കറും
എത്രയായി? ആ 130 ഇൻറ്റു 100 എത്രയായി? 1300 ഒരു പൂജ്യം കൂടി ഉണ്ടാവും.
13,000.
13,000 ഹെക്ടറായി. 13,000 ഇൻറ്റു 2.5 എത്രയായി? 26 6 32.
26-ഉം.
അപ്പോൾ 32,000 ഏക്കർ സ്ഥലത്ത് നിലമ്പൂർ പ്രദേശത്ത് തേക്ക് തോട്ടം ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ ഈ തേക്ക് പരിസ്ഥിതിപരമായി അത് ശരിയല്ല അല്ലേ? ഒരു വിളി ഒന്നിന് ഇപ്പം റബ്ബർ അത് നമുക്ക് പൈസ ഒക്കെ തരും, പക്ഷേ ഏകവിളത്തോട്ടങ്ങൾ എപ്പോഴും പ്രകൃതി വിരുദ്ധമാണ് അല്ലെ? പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് ഒരു മരം മാത്രം ഒരിക്കലും ഉണ്ടാവില്ല, പല ജാതി മരങ്ങളിൽ മിശ്രവിളത്തോട്ടം ഉണ്ടാവുള്ളൂ. അതിന് തട്ടുകളായിട്ട് 5 തട്ടുകളുണ്ടാവും. അത് നമ്മൾ നാളെ കാട്ട് പോകുമ്പോൾ കാണും. അപ്പോൾ ഈ തേക്ക് തോട്ടങ്ങൾക്ക് സ്വഭാവം എന്ന് വെച്ചാൽ അത് വേനൽക്കാലത്ത് ചൂട് പിടിച്ചെടുത്ത് രാത്രി അങ്ങ് റിലീസ് ചെയ്യും. നമ്മുടെ ടെറസിൻ്റെ ഉള്ളിലുള്ള സ്വഭാവം ഉണ്ടല്ലോ. അതുകൊണ്ട് നിലമ്പൂർ താട് ചൂട് കൂടാൻ ഈ തേക്ക് വലിയ കാരണമാണ്. അതുപോലെ തന്നെ ഇതിൽ ഹിബ്ലിയപ്പൂറ എന്നൊരു പുഴ ഉണ്ടാവും അല്ലേ? കരിമ്പളപ്പുഴ അറിയില്ലേ?
ആ ആ അതിന്റെ ഇല തിന്നിട്ട്.
അതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല തിന്നാൻ വേണ്ടി വരികയാണ്, ഭയങ്കര വ്യാപകം. അത് പ്രകൃതിനെ നിഗ്രഹിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇടയ്ക്ക് അതിനെ കൊല്ലാൻ വേണ്ടി നമ്മളൊരു വൈറസ് കണ്ടെത്തി, KFRI. അപ്പോൾ അതിനെ ട്രയൽ പ്ലോട്ടൊക്കെ നടത്തി, അതിൻ്റെ ഒരു ട്രയൽ വേർഷനെ നമ്മളൊക്കെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഈ വൈറസ് നമ്മുടെ സിസ്റ്റത്തിലില്ലാത്തൊരു വൈറസാണ്, പുതിയ വൈറസിനെ കൊണ്ട് റിലീസ് ചെയ്യാൻ. ആ വൈറസ് നമ്മൾ മനുഷ്യനിലും മറ്റ് ജീവികളിലും എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നു പഠിച്ചിട്ടുണ്ടോ? ചോദിച്ചു. അത് പഠിച്ചിട്ടില്ല.
അങ്ങനെ അത് ഉപേക്ഷിക്കപ്പെട്ടു.
ഉം,
കാരണം നമ്മൾ വിചാരിക്കാത്ത സാധനത്തെ പടത്ത് തുറന്ന് ഇറക്കി വിടുമ്പോൾ, ഇപ്പോൾ നമ്മൾ കുളവാഴ ഉണ്ടല്ലേ, കുളവാഴ
ഉം, ഉം, ഉം,
ഉം.
കുട്ടനാട്ടിലൊക്കെ പോയാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ഓമന സസ്യമായിട്ട് കുറന്ന് വളർത്താൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ അത് കുളത്തിലും നിറഞ്ഞപ്പോൾ അത് വലിയ ശല്യമായി മാറിയിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിലൊക്കെ അതുകൊണ്ട് ഒരു പേപ്പർ ഉണ്ടാക്കുന്നുണ്ട്, ഹാൻഡ് മെയ്ഡ് പേപ്പർ ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലെ പല സാധനങ്ങളും നമ്മൾ ആദ്യം ഓമനത്തെ ഇപ്പോൾ നമ്മൾ പല മീനുകളെയും നട്ടർ എന്ന് പറഞ്ഞ മീനൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വളർത്തി.
ഉം,
പക്ഷെ അതൊക്കെ നമ്മൾ സ്വാഭാവിക ജലാശയത്തിൽ എത്തിയാൽ അവിടുത്തെ മീനുകൾ ഇല്ലാതാക്കാൻ വരും. അപ്പോൾ നമ്മളെ മീൻ ഇല്ലാതെയാവും. അപ്പോൾ നമ്മുടെ ചാലിയാറിലൊക്കെ പരിപാടിയുണ്ട്.
ഉം.
നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ രോഹു, കട്ട്ല, മൃഗാലിന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടും. അപ്പം എന്ത് സംഭവിക്കും?
മറ്റേ
നമ്മളെ നാടൻ മീനുകൾ ഇല്ലാതെയാവും. ഇപ്പം നമ്മുടെ ചാലിയാറിൽ 200-ലേറെ മീനുകളുണ്ടായിരുന്നു പണ്ട്. ഇപ്പം അതൊന്നും ഇല്ല. നിങ്ങൾ പോയ പോയി ഒരു മീനും കാണാൻ പറ്റില്ല, മീനൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ മനുഷ്യൻ്റെ ചെറിയ ബുദ്ധിയിൽ നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളും വളരെ ദൂരവ്യാപകമായ പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് പലതരത്തിലാണ് ഓരോ രംഗത്തും. അതാണ് നമ്മൾ കോറികൾ അധികം വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കോറി വേണ്ട പോകുമ്പോൾ വികസന വിരുദ്ധനാണ് പറയും, അങ്ങനെയാണ് വികസന വിരുദ്ധനായിട്ടാണ് പറയുക കോറി വേണ്ടാന്ന് പറയും. പിന്നെ ഇവിടെ വികസനം നടക്കണ്ടേ, വീടുണ്ടാക്കണ്ട, എൻ്റെ വീട് പിന്നെ കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ ആളുകൾ ഉത്തരം മുട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കാൻ ശ്രമിക്കുക. പക്ഷേ നമ്മളിതൊക്കെ അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം ദീർഘകാലത്തിൽ ഇനി വരുന്ന തലമുറ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകും. ഇപ്പോൾ ഒരു കുഴൽക്കിണർ അടിച്ചാൽ വളരെ എളുപ്പമാണ്, വെള്ളം ഒരു ദിവസം കൊണ്ട് കുഴൽക്കിണർ പണി തരും, വെള്ളം കിട്ടും. പക്ഷേ ഇപ്പോൾ ഇവിടെ അമൽ കോളേജ് ഒരു മാഷ് വീടുണ്ടാക്കി കുടിയിരിക്കലായിരുന്നു 17-ാം തീരുമാനിച്ച്. തൊട്ട് 2 ദിവസം മുമ്പ് അവിടെ കുഴൽക്കിണർ അടിച്ചു ഇലക്ഷൻ്റെ തലേന്ന്. ആളെ കിണറ്റത്ത് 7 നിന്ന് വെള്ളം കുറഞ്ഞു. ഇപ്പോൾ അവസാനം കുടിയിരിക്കൽ മാറ്റി, കാരണം കിണറ്റിൽ വെള്ളമില്ലാതായി. അപ്പോൾ ഇത് പ്രത്യക്ഷത്തിൽ അറിയാണ്, പക്ഷെ തൊട്ടടുത്ത കിണറ്റിക്ക് ഇനി വരും കൊല്ലങ്ങളിൽ അറിയാൻ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുഴൽക്കിണർ വികസനമല്ല നമുക്ക് പറയേണ്ടി വരുന്നത്. മാത്രമല്ല അതിലത്തെ വെള്ളം കുടിച്ചാൽ അതിൽ നിക്കൽ, കാഡ്മിയം പോലെ ഘനലോഹങ്ങൾ, അത് ഉള്ളിൽ ചെന്നാൽ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും മറ്റേ കിണർ കുഴിക്കാണെങ്കിൽ കുറേ ബുദ്ധിമുട്ടല്ലേ, ഇതാകുമ്പോൾ വണ്ടി വരുന്നു, കുഴിക്കുന്നു, പോകുന്നു, പെട്ടെന്ന് പരിപാടി നടക്കും. പക്ഷേ അതുകൊണ്ട് തന്നെ അപ്പോൾ ബംഗ്ലാദേശിൽ 3 ലക്ഷം കുഴൽക്കിണർ മൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം അറിയാം? ആഴ്സനിക് വിഷബാധയാണ്. അവിടുത്തെ മണ്ണിലൊക്കെ ആഴ്സനിക് ഉണ്ട്. അതാണ് ഈ ബംഗാളിലൊക്കെ അരിയിലൊക്കെ ആഴ്സനിക് ഉണ്ട്. അതിൻ്റെ അരി ഭക്ഷണം അധികം കഴിക്കരുത്, ആളുകളുള്ള ആഴ്സനിക് വിഷബാധ എന്നൊക്കെ പറഞ്ഞ് വാർത്തയൊക്കെ ഹിന്ദു പത്രം, നമ്മുടെ മലയാള പത്രത്തിലൊന്നും അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അതൊക്കെ സരിതേൻ്റെയോ അല്ലെങ്കിൽ സ്വപ്നേൻ്റെ കഥയൊക്കെ വരുള്ളൂ, അതിലൊന്നും അത് വരില്ല. അപ്പോൾ നിങ്ങൾ അത്തരം പത്രങ്ങൾ വായിക്കാൻ അങ്ങനത്തെ കുറേ വാർത്തയൊക്കെ അതിൽ വരും. ഇപ്പോൾ അവരിട്ട് അവിടെ 3 ലക്ഷം കുഴൽക്കിണർ മൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഒരു കാലത്ത് കുടിച്ചാണ്
എവിടെ?
ബംഗ്ലാദേശ്.
ബംഗ്ലാദേശിൽ അവർ കുടിവെള്ളത്തിന്റെ കുഴിച്ചാണ്. പക്ഷേ അതിൽ ആഴ്സനിക് വന്ന ആളുകൾക്ക് മുഴുവൻ ആഴ്സനിക് വിഷബാധയെ അസുഖമായി മാറി. ആഴ്സനിക് ഹോമിയോയിൽ ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ്. ഹോമിയോയിൽ ആഴ്സനിക് ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നത് കുറഞ്ഞ അളവ്, ചെറിയ അളവിൽ. ഇത് വൻതോതിൽ ഉള്ളിൽ ചെല്ലുമ്പോൾ ആരോഗ്യ പ്രശ്നമായി മാറുകയാണ്. അപ്പോൾ നമ്മൾ ബോധ്യപ്പെടേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള കുറേ ശരിയുണ്ട്, കുറേ ശരിയില്ലായ്മകളുണ്ട്. എല്ലാം കൂടി നമുക്കും തിരുത്താൻ പറ്റില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റും, ചില കാര്യങ്ങൾ വേണമെന്നും വെക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളൊന്നും എവറഡി ബാറ്ററി വാങ്ങാറില്ല. എവറഡി ബാറ്ററി കണ്ടില്ലേ, എന്താ വാങ്ങാത്ത അറിയോ?
ഉം, ഉം.
ഭോപ്പാൽ.
ആ പണ്ട് ഭോപ്പാൽ ദുരന്തം ഉണ്ടായപ്പോൾ ആ കമ്പനീൻ്റെ ഉടമസ്ഥയിലാണ് എവറഡി കമ്പനി ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് എവറഡി ബാറ്ററി വാങ്ങാതിരിക്കുന്ന അവരോടുള്ള പ്രതിഷേധമാണ്. അതുകൊണ്ട് ഇപ്പോൾ ആ കമ്പനി പൂട്ടി പോകുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങുന്നില്ല, അതുകൊണ്ട് ഞങ്ങളെ പോലുള്ള കുറേ ആൾക്കാർ വാങ്ങാത്തതുകൊണ്ട് അതൊരു പ്രതിഷേധമാണ്.
അത് പുതിയ അറിവാണ്. നമ്മൾ കടയിൽ എവറടി വെക്കലുണ്ട്.
അതെ, അതൊരു പ്രതിഷേധമാണ്, അതൊരു പ്രതിഷേധമാണ്. അപ്പോൾ പ്രതിഷേധം നമ്മൾ അതെ അതെ നമ്മൾ പിന്നെ നമ്മൾ മനസ്സാ വെറുക്കുക അറിയില്ലേ, പണം അങ്ങനെ ഇതല്ലേ, അത് വേറെ.
അതിപ്പോ ജീവനോട് പ്രതിഷേധിക്കണ മാതിരി.
കെട്ടിപ്പിടിച്ചൊരു ചിപ്കോ ആന്തോളം നിർത്തി. ചിപ്കോ പ്രസ്ഥാനം കേട്ടില്ലേ നിങ്ങൾ? മരം കെട്ടിപ്പിടിക്കുക. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം പരിപാടി കെട്ടിപ്പിടിച്ച് മരം മുറിക്കാൻ ഞങ്ങൾ സമരം ചെയ്തു. ഞാൻ ആ സമരം ഭയങ്കര വാർത്തയൊക്കെ ആയി. അന്നത്തെ ചാനൽ സജീവമല്ല, വാർത്തയൊക്കെ ആയി. അങ്ങനെ ഈ മരം സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ഇനി ഇത് മുറിക്കില്ല, ഇത് മറിഞ്ഞ് വീണാൽ അതുപോലെ വീണ് കിടക്കുകയുള്ളൂ, അതിനെ കൊണ്ടുപോകില്ല. അപ്പം അങ്ങനെ ഓരോ സമരവുമാണ്, പല സമരങ്ങളാണ് പലതും സംരക്ഷിച്ചിട്ടുള്ളത്. ഓരോ സമരങ്ങൾ എവിടേക്കോ ആളുകൾ സമരം നടത്തുന്നുണ്ട്. അപ്പോൾ എവിടെ സമരം ഉണ്ടെങ്കിൽ പോയി പങ്കെടുക്കുക എന്നല്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ശബരിമല കേസിലൊക്കെ അനാവശ്യമായ കുറേ സമരങ്ങൾ നടത്തി. അത്തരം സമരങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നതാണ്. അപ്പോൾ സമരം എന്നുള്ളത് ജനകീയമായ ചില സമരങ്ങൾ കേരളത്തിൽ 200-ഏറെ സ്ഥലത്ത് സമരം നടക്കുന്നുണ്ട്. ചില ടവറിനെതിരെയാണ്, കുന്നിടിക്കുന്നതിനെതിരെയാണ്, കോറികൾക്കെതിരെയാണ്, അങ്ങനെ 200-ലേറെ സമരം, ടോൾ പ്ലാസക്കെതിരെയാണ്. അപ്പോൾ അങ്ങനെ പല കേരളത്തിൽ 200-ലേറെ സ്ഥലത്ത് സമരം നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ അങ്ങനത്തെ ഒരുപിടി സ്ഥലത്ത് സമര മുഖങ്ങൾ പലതും ഉണ്ട്. ഇപ്പോൾ പ്ലാച്ചിമടയിലൊക്കെ പണ്ട് സമരം ചെയ്ത് നിങ്ങൾ കിട്ടുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ സമരം ചെയ്ത് പല ആളുകളും വിജയിച്ചിട്ടുണ്ട്, തോറ്റ സമരങ്ങളുണ്ട്. എല്ലാ സമരം വിജയിച്ചോളും. പക്ഷേ പ്രതിരോധം, പ്രതിഷേധം എന്നുള്ളത് നമ്മളെ ജീവിതത്തിനൊപ്പം കൊണ്ടു നടക്കേണ്ട സാധനമാണ്. നമ്മളിപ്പോൾ Chaliyar Mukku എന്ന സ്ഥലത്താണ്. ഇവിടെ 3 പുഴകൾ ചേരുക. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കരിമ്പുഴയാണ് ഇവിടുന്ന് വരുന്നത്. നമ്മൾ അതിന് മുകളിലേക്കപ്പോൾ നമ്മൾ പോണത്. അവിടുന്ന് വരുന്നത് മുണ്ടേരി കാട്ടിൽ നിന്ന് വരുന്ന നീർപ്പുഴയാണ്. അവിടുന്ന് വരുന്ന അടിമ്പാറന്ന് വരുന്ന കാഞ്ഞിരപ്പുഴ അടുത്ത് അത് കാണില്ല, ഇപ്പോൾ കാഞ്ഞിരപ്പുഴയുണ്ട്. ഇങ്ങനെ മൂന്നും കൂടെ ചേർന്ന് ഇവിടെ Chaliyar Mukku. ഇവിടെ ചാലിയാർ എന്നുള്ള പേരുണ്ടാവും. ഇവിടെ 300 അടി വരെ ഉള്ളൂ. ഇവിടെ നിന്നിട്ട് താഴേക്കാണ് ചാലിയാർ ആയിട്ട് ഒഴുകുന്നത്. ഇനി കുറേ പുഴ താഴേക്ക് ചേരുന്നുണ്ട്. 10 പുഴകളുണ്ട് പറഞ്ഞല്ലോ. ഇപ്പോൾ പുഴയിൽ കഴിഞ്ഞ് വെള്ളപ്പൊക്കത്തിന് ശേഷം ഇവിടെയൊക്കെ ആകെ അതിൻ്റെ സംവിധാനമൊക്കെ ആകെ മാറി. പണ്ട് അങ്ങേ തലക്കിൽ നല്ല ആഴമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മണ്ണൊന്ന് മുകളിൽ നിന്ന് ഉരുൾപൊട്ടൽ മണ്ണൊന്ന് അടിഞ്ഞൊക്കെ തൂർന്നു. ഇപ്പം നടുക്ക് കൂടി ആഴുള്ളൂ, ഇങ്ങേ വശത്തും ആഴില്ല. നടുക്കൂടി പണ്ട് ആഴില്ലായിരുന്നു, ഇപ്പോൾ അവിടെയൊക്കെ ഭയങ്കര ആഴമായി വെള്ളം ഒഴുകിയിട്ട്. അപ്പോൾ നമ്മൾ ഇത്തരം സ്ഥലങ്ങളിൽ പിന്നെ പോകുക എന്ന് പറഞ്ഞാൽ ഇതൊരു നിലമ്പൂരിലുള്ള ആൾക്കാരൊക്കെ വരുന്ന ഒരു പരിസ്ഥിതി വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇവിടേക്ക് എനിക്ക് റോഡിലൂടെ എപ്പോഴും നടന്നത് രാവിലെ 8 മണിക്ക് വൈകുന്നേരം 6 മണിക്കിടയിൽ എപ്പോഴും വന്നു പോകാം.